ഇടുക്കിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ ഒന്നും ഇടുക്കിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് എത്തി നോക്കിയില്ലെന്ന് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ ബി.എസ്.പി. സ്ഥാനാർത്ഥി റസൽ ജോയി ആരോപിച്ചു. മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള അടിസ്ഥാന വിഷയങ്ങൾ ഇടുക്കിയിലെ ജനങ്ങൾക്ക് ആശങ്ക നൽകുന്നതാണെന്നും താൻ മത്സരിക്കുന്നത് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണെന്നും റസൽ ജോയി ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാർ ഒന്നും മുല്ലപ്പെരിയാർ വിഷയത്തിൽ പരിഹാരം കാണുന്നതിനായി യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ ബി.എസ്.പി. സ്ഥാനാർത്ഥി റസൽ ജോയി ആരോപിച്ചു. വന്യമൃഗ ആക്രമണത്താൽ ജനവാസ മേഖലയിൽ സമാധാനം നഷ്ടപ്പെട്ട രാത്രികളാണ്. വന്യമൃഗങ്ങൾക്ക് തീറ്റയും വെള്ളവും വനത്തിനുള്ളിൽ സംഭരിച്ചു നൽകേണ്ട ഉത്തരവാദിത്തം വനംവകുപ്പിനുണ്ട്. ജലവൈദ്യുതി പദ്ധതികൾക്കും ജലസേചന പദ്ധതികൾക്കുമെല്ലാം അണക്കെട്ടുകൾ നിർമ്മിച്ചപ്പോൾ വനങ്ങൾ നഷ്ടമായി. ഇതുമൂലം വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുകയാണ്. വനങ്ങൾ നഷ്ടമാക്കിയത് കർഷകരല്ലെന്നും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണെന്നും താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വത പരിഹാരം കാണുമെന്നും റസൽ ജോയി പറഞ്ഞു.
അതിനേക്കാളും വലുതും ചെറുതുമായ അനവധി ഡാംസ് ഉണ്ട്. കേരളത്തിൽ മൊത്തം 84 ഡാംസ് ഉണ്ട്. ഈ 84 ഡാംസ് ഉള്ളത് കൊണ്ട് കേരളം അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലേക്ക് വന്നിരിക്കുന്നു. അതിൻ്റെ കാരണം നിങ്ങൾക്കൊന്ന് ഊഹിക്കാം. ജലമർദ്ദം കൊണ്ട് ഡാംസിൻ്റെ അടിഭാഗമെല്ലാം വലിയ പൊത്തുകൾ രൂപപ്പെട്ട് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. അപ്പോൾ 84 ഗർത്തങ്ങൾ നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട്.
ചെറുതോണിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സേവ് കേരള ചെയർമാൻ ജെയിംസ് കെ മാത്യു, ബിഎസ്പിയുടെ മറ്റ് നേതാക്കളായ ബിജു മറ്റപ്പള്ളി, സജി പൈനാവ്, രാജു മഞ്ഞക്കുന്നേൽ, ലിതേഷ് പി.ടി. എന്നിവരും പങ്കെടുത്തു. News bureau, Idukki.